എൻ്റെ പേര് ദിയ. ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ മാസം ഒക്ടോബർ 13-നാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ദൈവത്തിൻ്റെ കൃപയാൽ BSc nursing 4 വർഷവും ഡിസ്റ്റിങ്ഷനോട് കൂടി തന്നെയാണ് പാസ്സായത്. എന്നാൽ എനിക്ക് ഇംഗ്ലീഷ് എന്ന ലാംഗ്വേജിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. എനിക്ക് സ്പീക്ക് ചെയ്യാനോ ആരെങ്കിലും ഇംഗ്ലീഷിൽ പറഞ്ഞ് എനിക്കത് മനസ്സിലാവുകയുള്ളായിരുന്നു. അല്ലാതെ എനിക്ക് ഇംഗ്ലീഷിനെ പറ്റി ഒന്നും അറിയുകയില്ലായിരുന്നു. എനിക്ക് അങ്ങനെ സംസാരിക്കാനോ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ OET പഠിക്കാൻ കയറിയപ്പോൾ ഞാൻ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടായിരുന്നു. ഞാൻ OET exam എഴുതണം എന്ന് ഓർത്തുകൊണ്ടല്ല ഞാൻ പഠിക്കാൻ പോയത്. രജിസ്ട്രേഷൻ കഴിയുന്നോടം വരെ ജസ്റ്റ് ഒന്ന് പഠിക്കാമെന്ന് ഓർത്ത് തന്നെയാണ് പോയത്. പക്ഷേ ഞാൻ പിന്നെ എനിക്ക് എപ്പോഴോ എഴുതാമെന്ന് തോന്നി. അപ്പോൾ എനിക്ക് ഭയങ്കര പാടായിരുന്നു. അവിടെയാണെങ്കിൽ പഠിപ്പിക്കുന്ന സാറുമാരാണെങ്കിൽ സ്പീക്കിങ്ങിൻ്റെ ഒക്കെ സമയത്ത് പറയുമായിരുന്നു, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അങ്ങനെ കുറേ പറയുമായിരുന്നു. എനിക്കും ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ എൻ്റെ റൂമിലുള്ള കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഉടമ്പടി എടുക്കാറുണ്ടായിരുന്നു. ഉടമ്പടി ഇവിടെ വന്നു ഉടമ്പടി എടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അന്നേരമൊക്കെ അവരെന്നോട് ഇങ്ങനെ ഇങ്ങോട്ട് വാന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഇവിടെ വരാൻ ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്ക് ഉടമ്പടി എടുക്കാൻ എന്തോ എന്നാന്ന് എനിക്കറിയത്തില്ല, എനിക്കൊരു താല്പര്യം ഇല്ലായിരുന്നു. അന്നൊക്കെ ഞാനിവിടെ വന്നായിരുന്നെങ്കിലും ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോവുള്ളായിരുന്നു, ഉടമ്പടി എടുക്കില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓൺലൈനിൽ ഒരു മാസം ഞാൻ വീട്ടിൽ പോയിരുന്ന് OET പഠിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഇങ്ങനെ യൂട്യൂബിൽ യാദൃശ്ചികമായിട്ട് ഇവിടുത്തെ ഒരു വീഡിയോ എനിക്ക് കയറി വന്നു. അപ്പം ഞാനത് ജസ്റ്റ് കണ്ടപ്പോൾ എനിക്കിവിടെ വരണം എന്നുള്ള ഭയങ്കര ആഗ്രഹം മാതാവായിട്ട് തന്നെ തോന്നിപ്പിച്ചതെന്നേ ഞാൻ പറയുള്ളൂ. എന്തോ ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് എന്നെ അട്രാക്റ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാനാണേൽ എനിക്ക് വേറെ ഉടമ്പടി എടുക്കുന്നതേക്കാളുപരി ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് വരണമെന്നായിരുന്നു ഒരാഗ്രഹം ഉണ്ടായിരുന്നത്. ഞാൻ അപ്പോൾ വീട്ടിൽ പറഞ്ഞപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ് മമ്മി ആദ്യം പറഞ്ഞു വരാൻ പറ്റില്ല, നമുക്ക് ഇടവകപ്പള്ളി പോയി പ്രാർത്ഥിക്കുന്നതിൽ ഏറ്റവും നല്ലതെന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാനൊരു ദിവസം വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ മുഖത്ത് നോക്കി രൂപത്തിൽ നോക്കി പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ ഇവിടെ ഒന്ന് കൊണ്ടുവരാൻ മാതാവ് വലിയൊരു സാഹചര്യം ഉണ്ടാക്കി തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞൊരു 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ചേച്ചി ഇവിടെ വന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ചേച്ചിയായിരുന്നു. അപ്പം ആ ചേച്ചി ഞാനിങ്ങനെ എക്സാം എഴുതാൻ പോവാന്നൊക്കെ അറിഞ്ഞപ്പം എൻ്റെ മമ്മീനെ വിളിച്ച് ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് നിർബന്ധിച്ച് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക, എന്നെ കൊണ്ട് എടുപ്പിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മമ്മിക്ക് മനസ്സിലായി ഇത് മാതാവായിട്ട് തന്നെ വിളിക്കുന്നതാണെന്ന് മമ്മിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ കഴിഞ്ഞ ഒക്ടോബർ 13-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്തപ്പോൾ തൊട്ട് ഞങ്ങളുടെ വീട്ടിലാണേലും എനിക്കാണേലും മമ്മിക്കാണേലും കുറേ സ്വഭാവത്തിലാണേലും കുറേ വ്യത്യാസങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഈ കാശുരൂപം എൻ്റെ കൊന്തയിലും കൈക്കൊന്തയിലും ഒക്കെ ഇട്ടപ്പോൾ തൊട്ട് ഞാൻ ഭയങ്കരമായിട്ട് പെട്ടെന്ന് വിഷമമൊക്കെ വരുന്ന ആളാണ്, പേടിയുള്ള ആളാണ്. പക്ഷേ എനിക്ക് കാശുരൂപം കിട്ടിയപ്പോൾ തൊട്ട് എൻ്റെ പേടി ഒരുപാട് കുറയുന്നതായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എക്സാം എഴുതാൻ പോയി. എക്സാം എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഒരു മൊഡ്യൂളും തന്നെ നേരത്തെ തൊട്ടത് എനിക്ക് ഒരു ഇന്ന മൊഡ്യൂളെന്നും പറഞ്ഞ് ഇന്ന മൊഡ്യൂള് എനിക്ക് എളുപ്പമാണെന്ന് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ഫസ്റ്റ് ലിസണിങ്ങിന് കയറി എനിക്ക് ആ എ പാർട്ടി തന്നെ കുറേ കിട്ടാതെ പോയിട്ട് ഒരു മൂന്നാലെണ്ണം കിട്ടാതെ പോയിട്ടുണ്ട്. ബിയും സിയും ഒന്നും എനിക്ക് ക്വസ്റ്റ്യൻ പോലും വായിച്ചിട്ട് ഒന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. ഞാനെല്ലാം ആ ഓപ്ഷനൊക്കെ മാതാവേ ഞാൻ ഏതാ അടയാളപ്പെടുത്തണ്ടേന്ന് ചോദിച്ച് ചോദിച്ചായിരുന്നു ഞാൻ ഓരോന്നും ടിക്ക് ചെയ്തുകൊണ്ടിരുന്നത്. റീഡിങ്ങിനാണേലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഞാൻ വീട്ടിലിങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്ക് ഇന്നേ വരെ റീഡിങ്ങും റൈറ്റിങ്ങും ഒന്നും കറക്റ്റ് സമയത്തിനുള്ളിൽ ഞാൻ ഇന്നേ വരെ ചെയ്ത് തീർന്നിട്ടില്ലായിരുന്നു. ഒരു 40 മിനിറ്റിന് ചെയ്ത് തീർക്കാനുള്ള ഞാനത് ഒരു മണിക്കൂറൊക്കെ എടുത്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ എക്സാമിൻ്റെ കറക്റ്റ് സമയത്ത് എനിക്ക് ഒന്നും വായിച്ചിട്ട് മനസ്സിലായുമില്ല. പക്ഷേ നേരത്തെ തന്നെ ഒരു 3 മിനിറ്റ് മുമ്പ് തന്നെ എനിക്കെല്ലാം എഴുതി തീർക്കാൻ സാധിച്ചായിരുന്നു. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് വിശ്വാസപ്രമാണം എത്രയും ദയവുള്ള മാതാവൊക്കെ പേപ്പറിൽ ചൊല്ലിയിട്ടാണ് ഞാൻ കൊടുത്തത്. എനിക്ക് എൻ്റെ കഴിവുകൊണ്ട് കിട്ടില്ലെന്ന് എനിക്ക് 100-ൽ നല്ല ഉറപ്പായിരുന്നു. കാരണം എനിക്ക് അത്രയ്ക്കൊരു കഴിവില്ല. കാരണം ഇതെൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റും കൂടിയാണ്. ഒന്നും അറിയില്ലാത്ത എനിക്ക് ഇന്നലെ എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ഞാൻ ആഗ്രഹിച്ചതിലും കൂടുതലും മാർക്ക് മാതാവിൻ്റെ മധ്യസ്ഥം വഴി എനിക്ക് ഈശോ തന്നു. ഒരു കഴിവും ഇല്ലാതെ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഈശോ തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. മാതാവിനെക്കുറിച്ച് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈശോയോട് മാത്രം പ്രാർത്ഥിക്കുകയും ആ ഒരു കാര്യത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനൊന്നും അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ എങ്കിൽ പോലും ഉടമ്പടി എടുത്തതിനെക്കുറിച്ച് ഒരു ചിന്തയുണ്ടായിരുന്നില്ല. പക്ഷെ സാക്ഷ്യങ്ങളാണ് ഈ മകളെ കൂടുതലായിട്ടും മാതാവിലേക്ക് അടുപ്പിച്ചത്, ഈശോയിലേക്ക് അടുപ്പിച്ചത്. അങ്ങനെ ആ സാക്ഷ്യം കേട്ട നാൾ മുതൽ ആഗ്രഹിച്ചു ഉടമ്പടി എടുക്കണമെന്ന്. അത് മാതാവിനോട് തന്നെ ചോദിച്ചു, എനിക്കൊരു സാഹചര്യം ഒരുക്കി തരണമേ. മാതാവ് തന്നെ ഒത്തിരി സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇത്ര ദൂരം വരാനൊക്കെ ഭയങ്കര അതൊരു തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോഴും മാതാവ് തന്നെ പ്രത്യേകമായിട്ട് ക്രമീകരിക്കുകയും മാതാവ് ഇവിടെ കൊണ്ടുവരികയും ചെയ്തു. മാതാവ് ക്ഷണിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ മാതാവിൻ്റെ ഈശോയുടെയും പ്രവർത്തനങ്ങൾ എത്രത്തോളം വലുതാണെന്ന് ഈ കുടുംബത്തിന് മനസ്സിലായി. ഒത്തിരിയേറെ മാറ്റങ്ങളും വ്യക്തി ജീവിതത്തിലൊക്കെ മാറ്റങ്ങൾ പരിശുദ്ധ അമ്മ ഈശോ വഴിയായിട്ട് ഇവർക്കുണ്ടായി. അതുപോലെ ഈ മകൾ പരീക്ഷ എഴുതാനായിട്ട് പോകുമ്പോൾ ആദ്യത്തെ അറ്റംപ്റ്റാണ്. ലാംഗ്വേജ് അത്ര അറിയത്തില്ല, ഇംഗ്ലീഷ് വലിയ പഠനമൊന്നുമില്ല. ഇത്രയും കാലം വലിയ പഠിത്തം പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇംഗ്ലീഷ് അത്ര ഒരു പ്രാവീണ്യമുള്ള വ്യക്തിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും ഈ OET എഴുതാൻ സാധിക്കുക എന്നൊക്കെ ഒത്തിരി ആശങ്കകളുണ്ടായിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റാണ്. ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ കൃത്യസമയം പാലിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതിൽ ഓരോ ടാസ്കുകളും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പ്രാക്ടീസൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി സമയങ്ങൾ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പരിശുദ്ധ അമ്മയുടെ മുന്നിൽ ആ എക്സാം ഹാളിലേക്ക് പോയപ്പോൾ കാശുരൂപം കൊണ്ടാണ് ഈ മകള് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ പരീക്ഷ ഹാളിൽ ചെന്നിട്ടും പരീക്ഷ ഹാളിൽ കൃത്യമായിട്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. കാരണം എല്ലാം ടഫായിരുന്നു. ഇതുകൊണ്ടാണ് പറയുന്നത്, ഈ ടഫ് നിമിഷങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒത്തിരി പ്രയാസങ്ങൾ വരുമ്പോൾ ഓർക്കുക, ഈ ഉടമ്പടിയിലൂടെ കൃത്യമായിട്ട് പറയുന്നത് ഇത് വർക്കൗട്ട് ചെയ്യുന്നത് കൃപയാലാണ്. കൃപയിലാണ്, വിശ്വസ്തതയിൽ നിലനിന്നുകൊണ്ട് കൃപ നേടിയെടുക്കുമ്പോൾ മാത്രമേ ഇതിന് ഒരനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ മകൾക്ക് പൂർണ്ണ ബോധ്യം നൽകുന്നത് തൻ്റെ കഴിവുകളോ തൻ്റെ അധ്വാനം കൊണ്ടോ ഇത് നടക്കില്ല. ദൈവത്തിൻ്റെ പരിപൂർണമായി അത് സമർപ്പിച്ചുകൊണ്ട് തന്നെ പഠിക്കുന്നതും എല്ലാം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടായിരുന്നതുകൊണ്ട് ആ കൃപയിലൂടെ നിറഞ്ഞപ്പോഴാണ് എക്സാം ഹാളിൽ പരിശുദ്ധ അമ്മയോട് ചോദിച്ചിട്ടാണ് ഓരോന്ന് എഴുതുന്നത്. കാരണം ഒന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ അമ്മയുണ്ടായിരുന്നു എക്സാം ഹാളിൽ. അമ്മ ഈ മകളെ ഈശോയുടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ മകളെ പരീക്ഷ എഴുതാൻ സഹായിച്ചു. ഉത്തരങ്ങൾ അമ്മ മാതാവ് പറഞ്ഞു കൊടുത്തു. അതിലൂടെ ഇവൾക്ക് ആ പരീക്ഷ എഴുതാൻ സാധിച്ചു. സാധാരണ 1.25 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ മേലെ പ്രാക്ടീസ് സെക്ഷൻ വരുമ്പോൾ വെറും നേരത്തെ തന്നെ അത് 3 മിനിറ്റോളം ബാക്കി മക്കൾക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും അറിഞ്ഞിട്ടൊന്നുമല്ല, മാതാവ് തന്നെയാണ് എല്ലാം ചെയ്തത്. റിസൾട്ട് വന്നപ്പോഴാണ് അത് അർഹിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് മാർക്ക് നൽകി ഈ മകളെ ഈശോ അമ്മയെ അനുഗ്രഹിച്ചത്. ഇത് സംഭവിച്ചത് എഫെസ്യർ 2:8 പറയുന്നത് പോലെ വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. ഈ മകൾക്ക് ഈ കൃപ കടന്നു വരാനും ഈ കൃപയിലൂടെ ഈ വിജയം കരസ്ഥമാക്കാനും ഈ വലിയ അനുഭവത്തിലേക്ക് അമ്മയോട് ചേർന്ന് നിൽക്കാനും ഈശോയെ ചേർന്ന് നിൽക്കാനും ഇടയാക്കിയതിന് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.